ഒരു ഡെവലപ്പിംഗ് കൺട്രിയുടെ സ്റ്റേറ്റസിൽ നിന്നും ഇന്ന് ഒരു എക്കണോമിക് സൂപ്പർ പവറായിട്ട്, ഈവൻ ഇൻ മിലിറ്ററി ടേംസ് ഒരു വെരി മേജർ പവറായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു രാജ്യമാണ് ചൈന. ഇന്ത്യയും ചൈനയും തമ്മിൽ നീണ്ട കാലമായി നമ്മുടെ ബോർഡർ ഡിസ്പ്യൂട്ട് അൺറിസോൾവ്ഡ് ആണ്. രണ്ടായിരത്തി ഇരുപതിലെ ഗൽവാൻ ഡിസ്പ്യൂട്ട് തൊട്ട് ഒരുപാട് സംഘർഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ബന്ധങ്ങൾ വളരെ മോശമായിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്ത് വീണ്ടും ഒരു ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ ട്രെൻഡ് തുടങ്ങിയിട്ടുണ്ട്. അത് പ്രധാനമന്ത്രി മോദി പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായുള്ള ചർച്ചയിൽ മുന്നോട്ട് കൊണ്ടുപോകും. ചില അനൗൺസ്മെൻറ്റ്സ് എല്ലാം ഉണ്ടാവും. എങ്ങനെ ഇന്ത്യ ചൈന ബന്ധങ്ങളെ ഒരു അബ്നോർമൽ സിറ്റുവേഷനിൽ നിന്നും നോർമൽസിലേക്ക് കൊണ്ടുവരികയും അതിനൊരു ഒരു പുതിയൊരു അടിത്തറ ഇടാൻ വേണ്ടിയുള്ള ശ്രമങ്ങളെല്ലാമാണ് നമ്മൾ ഈ ചൈന വിസിറ്റിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ഒരു നിമിഷത്തിൽ നമുക്ക് ഒരു ബന്ധത്തെ ചുരുക്കാൻ പറ്റില്ല എന്നുള്ളത്, ഇന്ത്യ ചൈന ബന്ധങ്ങൾ ഏത് രീതിയിൽ നോക്കിയാലും അമേരിക്കയുടെ ഒരു പ്രഷർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇത് നന്നാകേണ്ട ഒരു ബന്ധമാണ്. എന്തുകൊണ്ടെന്നാൽ നമുക്ക് നമ്മുടെ നെയ്ബേഴ്സിനെ മാറ്റാൻ സാധിക്കില്ല. നമ്മൾ മറ്റ് രാജ്യങ്ങളുമായി ഫ്രണ്ട്സ് ആകാം, ഫ്രണ്ട്സ് അല്ലാതാകാം. എന്നാൽ നെയ്ബേഴ്സ് പെർമനൻ്റ് ആയിട്ടും നമ്മുടെ നോർത്തേൺ ബോർഡറിൽ ഇരിക്കുന്ന ആൾക്കാരാണ്. അവരുമായിട്ട് നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കിയാലേ ഇന്ത്യക്ക് ഭാവിയിൽ നമുക്കും പുരോഗതി കഴിക്കുക വരിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇതൊരു അമേരിക്കൻ പ്രഷർ കാരണം മാത്രം ഉണ്ടായ ഒരു സംഭവമായിട്ട് ഞാൻ കാണില്ല. നേരെ അതേസമയം അമേരി ശരിയാണ്, അമേരിക്കയുമായിട്ടുള്ള ബന്ധങ്ങളിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു ഉലച്ചിൽ ഇതിനൊരു മൊമെൻറ്റം വർദ്ധിപ്പിച്ചിട്ടുണ്ട്, ഇതിനൊരു എനർജി പുതിയതായി പകർന്നിട്ടുണ്ട്. എങ്കിലും ചൈനയുമായിട്ടുള്ള പ്രശ്നങ്ങളും നമുക്ക് വളരെ ഡീപ്പ് റൂട്ടഡ് ആണ്, വളരെ കോംപ്ലെക്സ് ആണ്. അപ്പോൾ ആ ബോർഡർ ഡിസ്പ്യൂട്ട് എങ്ങനെ റിസോൾവ് ചെയ്യും, എപ്പോൾ റിസോൾവ് ചെയ്യും എന്ന് ഇപ്പോഴും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മളോട് ഒരുപാട് ശത്രുത കാണിക്കുന്ന പാകിസ്ഥാൻ്റെ ഏറ്റവും ഉറ്റ സുഹൃത്താണ് ചൈന. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലോകത്തും ഏഷ്യയിലും ഒരു വലിയൊരു റൈസിങ് പവർ എന്ന നിലയ്ക്ക് ചൈനയുടെ ഇൻഫ്ലുവൻസ് ഇന്ത്യയുടെ ചുറ്റും സൗത്ത് ഏഷ്യയിലാണെങ്കിലും ഇന്ത്യൻ ഓഷനിലെല്ലാം നമുക്കിന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഈ ഉയർന്നു വരുന്ന ചൈന ഭാവിയിൽ ഇന്ത്യയോട് എന്ത് മനോഭാവം നിലനിർത്തും, ആ ബന്ധങ്ങൾ എപ്പോഴും സുഗമമായിരിക്കുമോ, സ്മൂത്തായിരിക്കുമോ, സ്റ്റേബിൾ ആയിരിക്കുമോ എന്നൊന്നും നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. പലരും ചൈന അതിൻ്റെ പവർ വർദ്ധിച്ചു വരുന്തോറും ഏഷ്യയിലെ ഒരു ഹെജമോണിക് പവർ ആകാം ആയേക്കും എന്നെല്ലാവരും പലരും പ്രവചിക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചോളം ഒരു വശത്ത് ചൈനയെ നമ്മൾ എന്താണ് മനഃപൂർവ്വം ഒരു ശത്രുവാക്കി മാറ്റരുത്. ചൈനയുമായുള്ള ബന്ധങ്ങൾ നമ്മൾ നന്നായി മാനേജ് ചെയ്തുകൊണ്ട് തീർക്കാവുന്ന പ്രശ്നങ്ങൾ തീർത്തുകൊണ്ട് പുരോഗതി കൈവരിക്കാവുന്ന ഏരിയാസിൽ പുരോഗതി കൈവരിക്കുകയാണ് നമ്മൾ വേണ്ടത്. അതേസമയം നമുക്കൊരിക്കലും ചൈനയെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ സാധിക്കില്ല. എന്നും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഭാവിയിൽ ഉണ്ടായാൽ നമ്മൾ തയ്യാറാണ്. നമുക്ക് വേണ്ട ഡിഫൻസ് പ്രിപ്പയർഡ്നെസ് എല്ലാം ഉണ്ട്. ഒരു രാജ്യത്തിനും നമ്മെ ബുള്ളി ചെയ്യാനോ നമ്മുടെ അഭിപ്രായങ്ങൾ ഫോഴ്സ് ഉപയോഗിച്ച് മാറ്റാനോ അല്ലെങ്കിൽ നമ്മുടെ പോളിസീസ് ബലം പ്രയോഗിച്ച് മാറ്റാനോ ഇന്ത്യക്ക് അനുവദിക്കാൻ സാധിക്കില്ല. നമുക്ക് നമ്പർ വൺ നമ്മുടെ നാഷണൽ ഇൻട്രസ്റ്റാണ്. അത് ചൈനയാണെങ്കിലും യു എസ് ആണെങ്കിലും.